നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പള്ളിവേട്ടയാണ് നമ്മളിന്ന് കാണുന്നത്. പള്ളിവേട്ടത്തറയിലേക്ക് ഇളനീര് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് പള്ളിവേട്ടയ്ക്ക് വേണ്ടി താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പള്ളിവേട്ടത്തറ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള റോഡിൽ വടക്ക് പടിഞ്ഞാറ് കോണിലായിട്ടാണ് ഈ താൽക്കാലിക പള്ളിവേട്ടത്തറ ഉണ്ടാക്കാറുള്ളത്. ഇളനീര് വെച്ച് കഴിഞ്ഞാൽ വാദ്യഘോഷങ്ങളൊന്നും മുഴക്കാതെ ഓരോരുത്തരായി കടന്നു വന്നുകൊണ്ടിരിക്കും. പെരുമ്പട മുഴക്കുന്ന ആനയാണ് ആദ്യം കടന്നു വരിക. ശബ്ദങ്ങളൊന്നും ഇല്ലാതെയാണ്, പറ മുഴക്കാതെ കടന്നു വരും. കുട്ടിപ്പട്ടാളം നിരന്നിട്ടുണ്ട്. അതിന് പിന്നിലായിട്ട് നമ്മുടെ കേരള പോലീസിൻ്റെ സേന കുന്തമായിട്ട് വരും. വാളും കുന്തവുമായിട്ടുള്ള പടയാണ് അതിന് പുറകിലായിട്ട് വരിക. അവർ വന്നു കഴിഞ്ഞാൽ ഈ പള്ളിവേട്ടത്തറയെ വലം വയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് എല്ലാവരും വലം വയ്ക്കാത്തത് സമയപരിധിയും കാര്യങ്ങളും കൊണ്ടാണ്. എങ്കിലും അതിൽ പാതി അംഗങ്ങൾ ഈ പള്ളിവേട്ടത്തറയെ വലം വയ്ക്കും. ആ ചടങ്ങാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുന്തപ്പട വലം വയ്ക്കുന്നു. അതിന് പിന്നിലായി രാജാവിൻ്റെ പടയാളികളും വലം വയ്ക്കും. കുതിരപ്പട അതിനെ രാജാവിനെ അനുഗമിച്ചുകൊണ്ട് രാജാവിൻ്റെ മുന്നിൽ അകമ്പടി സേവിച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അതിന് തൊട്ട് പുറകിലായി രാജകുടുംബാംഗങ്ങൾ, രാജസൈന്യം, രാജാക്കന്മാർ കടന്നു വരും. ഈ നമ്മൾ ഈ മുന്നിൽ കാണുന്നതാണ് കേട്ടോ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള വനം. ഈ പള്ളിവേട്ട എന്ന് പറഞ്ഞാൽ ഉത്സവത്തോടനുബന്ധിച്ച്, ഏതൊരു ക്ഷേത്രത്തിലെയും ഉത്സവത്തോടനുബന്ധിച്ച് ഭഗവാൻ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് എഴുന്നള്ളുന്ന ചടങ്ങാണ്. ആദ്യം പുറത്തേക്ക് എഴുന്നള്ളുന്ന ഒരു ചടങ്ങാണ്. ദേശത്തെ മൃഗീയ വാസനകളെ ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഈ പള്ളിവേട്ട നടക്കാറുള്ളത്.
ഇതിന് ശേഷമാണ് പിറ്റേത്തെ ദിവസം ഭഗവാന്റെ ആറാട്ടാണ്. ഏതൊരു ക്ഷേത്രത്തിലെയും ആറാട്ടിന് ഒരു ദിവസം മുമ്പായിരിക്കും പള്ളിവേട്ട എന്ന ചടങ്ങുണ്ടാവുക. അപ്പോൾ ഇനി വരുന്നത് രാജാവിൻ്റെ സൈന്യവും രാജാവും വന്നു കഴിഞ്ഞാൽ അതിന് പിന്നിലായിട്ട് ഏറ്റവും അവസാനമായിട്ട് ശിവേലി വിഗ്രഹങ്ങളെത്തും. അതായത് ഭഗവാൻ നേരിട്ട് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തേക്ക് എഴുന്നള്ളും. ഈ കാണുന്ന മൂന്ന് ഗരുഡ വാഹനങ്ങളിലായിട്ട് എഴുന്നള്ളിയിരിക്കുന്നത്, ആദ്യത്തേത് നരസിംഹമൂർത്തിയാണ്. രണ്ടാമത്തേത് നടുക്കുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീപത്മനാഭനാണ്. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്തെ തന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, തിരുവമ്പാടിക്കണ്ണൻ. അങ്ങനെ മൂന്ന് മൂർത്തികളാണ് മുന്നിൽ എഴുന്നള്ളി നിൽക്കുന്നത്. നരസിംഹമൂർത്തിയും ശ്രീപത്മനാഭനും അമ്പാടിക്കണ്ണനും തിരുവമ്പാടിക്കണ്ണനും. ശേഷം അവിടെ മൂന്ന് പേർക്കും അവിടെ ദീപാരാധനയാണ്, കർപ്പൂര ആരതിയാണ്. മൂന്ന് മൂർത്തികൾക്കും ദീപാരാധന ഉണ്ടായിരിക്കുന്നതാണ്. ദീപാരാധന കഴിഞ്ഞാൽ രാജാവ് നേരെ പള്ളിവേട്ട അൽത്തറയോ അല്ലെങ്കിൽ പള്ളിവേട്ടത്തറയിലേക്ക് വരുന്നു. രാജാവും രാജകുടുംബാംഗങ്ങളും ആയുധധാരികളായിട്ട് ഭഗവാന്റെ സൈന്യമായിട്ട് ചുമതല എടുത്തുകൊണ്ടുള്ള ആളുകൾ നേരെ വരും. ഈ പച്ച തൊപ്പി വെച്ചിട്ടുള്ളതാണ് ഇപ്പോഴത്തെ രാജാവിൻ്റെ സ്ഥാനി. ശേഷം ഈ പള്ളിവേട്ടത്തറയിൽ പൂജയുണ്ടാവും, ചില കർമ്മങ്ങളുണ്ടാവും. ആ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഈ രാജാവിൻ്റെ, ദേവൻ്റെ പ്രതിനിധിയായിട്ടുള്ള രാജാവ് ദേവന് വേണ്ടിയിട്ട് അവിടെ അമ്പെയ്യുകയാണ് ചെയ്യുക. ആ ചുവന്ന ഒരു വടി പോലെ കാണുന്നതാണ് വില്ല്. അതുപയോഗിച്ച് രാജാവ് അമ്പെയ്യുന്നു. അമ്പെയ്യുന്നതോടുകൂടി ഈ പള്ളിവേട്ട പൂർണ്ണമാവുകയാണ്. അമ്പെയ്യുന്നതോടുകൂടി സകല വാദ്യങ്ങളും, അത്രയും നേരം നിശബ്ദമായിരുന്ന സകല വാദ്യങ്ങളും മുഴക്കി തുടങ്ങും. പടക്കം അതൊരു ആഘോഷമായിട്ട്, അതായത് മൃഗീയ വാസനകളെ ഇല്ലാതാക്കിയതിൻ്റെ ആഘോഷമായിട്ട്, ഉണർവായിട്ട് പടക്കങ്ങൾ പൊട്ടിക്കാറുണ്ട്. അങ്ങനെയുള്ള ശബ്ദങ്ങൾ പിന്നീടാണ് ഉണ്ടാവുക. തുടർന്ന് പല ആളുകളും ആ പള്ളിവേട്ട നടന്ന സ്ഥലത്തെ ഇത്തരത്തിലുള്ള താൽക്കാലിക ചെടികളും മരങ്ങളും അത് അലങ്കരിച്ചിട്ടുള്ള പൂവൊക്കെ വീടുകളിലേക്ക് എടുത്തിട്ട് പോവാറുണ്ട്. അത് അദ്ദേഹം കൊണ്ട് തന്നത് എൻ്റെ കയ്യിലായിപ്പോയി. അതിൻ്റെ ഒരു ആഘോഷം എന്ന രീതിയിലാണ് അവിടെ പടക്കം പൊട്ടിക്കൽ. കൂടുതൽ സമയമൊന്നും അവിടെ നിൽക്കാതെ തന്നെ ഭഗവാന്റെ വിഗ്രഹം, തിരുവിഗ്രഹം തിരിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങും. നല്ല തിരക്കാണ് കേട്ടോ. ഈ ചെടിയും അവിടുത്തെ അലങ്കരിച്ച പൂക്കളുമൊക്കെ വീടുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിയാണ് അവിടെ. 5 മിനിറ്റ് കൊണ്ട് അത് മൊത്തം ഇപ്പോൾ കാലിയാവും. അപ്പോൾ ആ വിഗ്രഹം നേരെ ഇനി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. പടിഞ്ഞാറേ നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയ ഗരുഡവാഹനം തിരിച്ചു കയറുന്നത് വടക്കേ നടയിലൂടെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. ഈ സമയത്ത് ഇരുവശങ്ങളിലൊക്കെ ആയിട്ട് പലരും സ്വീകരണങ്ങളും ചന്ദനത്തിരിയും വിളക്കും ഒക്കെ കത്തിച്ച് സ്വീകരിക്കാറുണ്ട് ഭഗവാന്റെ വിഗ്രഹങ്ങൾ. കാരണം ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന ആദ്യത്തെ ദിവസമാണ്. ഇനി അടുത്തത് നാളെ അല്ലെങ്കിൽ പിറ്റേത്തെ ദിവസമായ ആറാട്ടിനാണ്. വടക്കേ നടയിലൂടെ 3 വിഗ്രഹങ്ങളും തിരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ടുള്ള യാത്രയിലാണ്. ധാരാളം ആളുകൾ ക്ഷേത്രത്തിനകത്ത് കയറുന്നില്ലെങ്കിൽ പോലും ഈ വിഗ്രഹങ്ങളെ അനുഗമിക്കാറുണ്ട്. വിഗ്രഹങ്ങളുടെ പുറകെ ക്ഷേത്രത്തിലെത്തുന്നതുവരെയും നടക്കാറുണ്ട്. നമ്മൾ ശിവേലിക്കൊക്കെ അല്ലെങ്കിൽ ശ്രീഭൂതബലിക്കൊക്കെ വിഗ്രഹങ്ങളുടെ പുറകിൽ വലം വയ്ക്കുന്നത് പോലെ അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ആറാട്ടിനും പള്ളിവേട്ടയ്ക്കുമൊക്കെ ഭക്തജനങ്ങൾ ഇതിന് പിന്നിൽ വലം വയ്ക്കാറുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലാണ് ഇപ്പോൾ ഉള്ളത്. വടക്കേ നടയിലൂടെ വിഗ്രഹം അകത്തേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ്. ഈ സമയത്ത് ഭഗവാൻ അവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ ചില ചടങ്ങുകളുണ്ട്. അത് കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ചടങ്ങുകളുണ്ട്. അവിടെ ബാൻഡ് മുഴക്കുന്നത് കേരള പോലീസിൻ്റെ ബാൻഡ് ടീമാണ്. അങ്ങനെ ഓരോ വിഗ്രഹങ്ങളായി ഓരോ ഗരുഡവാഹനങ്ങളായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതോടുകൂടി പുറത്തുള്ള പള്ളിവേട്ടയുടെ ചടങ്ങുകൾ തീർന്നു. ഇനി അകത്താണ്. അത് കഴിഞ്ഞ് ഭഗവാൻ നിദ്രയിലേക്ക് പോകും. ശേഷം നാളെ ഭഗവാന്റെ ആറാട്ടാണ്. അത് ആറാട്ട് നടക്കുന്നത് ശംഖുമുഖത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് നടക്കുന്നത് ശംഖുമുഖത്താണ്. അന്നാണ് എയർപോർട്ടൊക്കെ അടച്ചിട്ട് 5 മണിക്കൂർ സമയം എയർപോർട്ടൊന്നും നാളെ പ്രവർത്തിക്കുന്നതല്ല. അങ്ങനെ ഉള്ള ഗംഭീരമായൊരു ആറാട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. പല ആളുകളും അവർ കൊടുത്ത സ്വീകരണങ്ങളൊക്കെ മടക്കുകയാണ്. പോലീസ് സേന തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു വീഡിയോ വെറുതെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നന്ദി.